ഇന്ന് കുറച്ച് കക്ക മേടിച്ചിട്ടുണ്ട്. ചേട്ടനായിരുന്നു ഇതെല്ലാം വളരെ ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മളൊന്ന് ചെറായി വരെ വന്നാട്ടോ. അപ്പൊ നമ്മൾ സാധാരണ കാണാത്ത ഒരു കാഴ്ച കണ്ടു. അപ്പൊ അത് കാരണമാണ് നമ്മൾ അപ്പോൾ ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവനുള്ള കക്കേനെ ഈ ചെമ്മീൻ കെട്ട്, ഇത് ചെമ്മീൻ, ഇത് ഈ കാണുന്നതാണ് ചെമ്മീൻ കെട്ടുകൾ കണ്ടോ. അപ്പൊ ഈ ചെമ്മീൻ കെട്ടിന്ന് രാവിലെ മുതൽ ഒത്തിരി സമയം എടുത്തിട്ടാട്ടോ ഇതിനെ വാരുന്നത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം എന്തായാലും. അപ്പൊ ഇതിനെ വാരി എടുത്തിട്ട് ഇവിടെ റോഡിന്റെ അരികത്ത് വിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ചേട്ടനാണ് അത് വിൽക്കാൻ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. നമുക്ക് ഈ ചേട്ടനോട് ഇത് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇത് എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങളൊക്കെ? ഈ കക്ക ഇത്രയാണോ വലിപ്പം വയ്ക്കുള്ളോ?
ഇതിന് ഇതിലും വലിപ്പം വെക്കും. അത് വലിപ്പം അതിലും വലിയതാണ്, വലിപ്പമൊക്കെ ഉള്ളതാണ്, നല്ല സൈസ്.
ആ
ഇതിലും വലുതാ, ഇതിലും ഇതിലും വലിപ്പമൊക്കെ ഉണ്ടാവും.
ആ അതെ കണ്ടോ.
ഇതിലും.
അപ്പൊ നല്ല അടിപൊളി സാധനം കേട്ടോ, ഹെവി സൈസ് സാധനം. ഞാൻ അതിനകത്തിട്ട് കാണിച്ചു തരാം. അതെ, ഇവരുടെ കയ്യിലിരിക്കുന്ന കണ്ടോ. നമ്മുടെ സാധാരണ വീടുകളിൽ നമുക്ക് വീടുകളിലും മീൻകടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതേ കക്കയല്ല. ആ
ആ വൈറ്റ് വൈറ്റായിട്ട് ഒരു വൈറ്റ് തന്നെ ഇരിക്കുള്ളൂ.
ആ ഇത് ശരിക്കും വൈറ്റ് കളറായിരിക്കില്ല, ഇച്ചിരി ഡാർക്ക് കളർന്നൊരു കളറായിരിക്കും ഇത്. ഇതിപ്പോ ഈ സഞ്ചിയിലാക്കി വെച്ചേക്കണത് ആറ് കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സഞ്ചിയിൽ ഇരിക്കുന്ന കക്കയ്ക്ക്. അത് നമ്മൾ ശരിക്കും മീറ്റായിട്ട് വന്നു കഴിയുമ്പോൾ മുക്കാൽ കിലോത്തോളം വെയിറ്റ് ഉണ്ടാവും. ചേട്ടാ, ഇത് എങ്ങനെയാ നമുക്കിത് വീട്ടിൽ കൊണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പാചകം ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഒന്നും പറഞ്ഞു ചേട്ടാ.
ചെന്നിട്ട് രണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വാഷ് ചെയ്യുക.
ഓക്കെ.
വെള്ളത്തിൽ നല്ല വെള്ളത്തിന്റെ കഴുകിയിട്ട് നേരെ ഇത് അടുപ്പിൽ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ സാധനം പൊട്ടി വിടുന്നു വിടുന്നു അപ്പോൾ അതിലൊരു ആ അതിലൊരു ചെറിയൊരു വെള്ളം ഉണ്ടാവും. കക്കക്കാടി എന്നാണ് ശരിക്കും അതിനെ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ പറയുന്നത് കക്കക്കാടി എന്ന് പറയുന്നത്.
ആ ഓ വന്ന എല്ലായിടത്തും ഒരു നാട്ടും ഭാഷയുണ്ടല്ലോ.
അത് തന്നെ, അതെ അതെ. അത് ഞങ്ങൾ ഈ ആ കാടി തന്നെ കൊണ്ട് ഉപയോഗിച്ചിട്ട് ഈ സാധനത്തിന് ഒന്നും കൂടി ഒന്നും കൂടി വേവിക്കും ഈ സാധനത്തിന്.
അപ്പൊ ആ തോട് എടുത്ത് മാറ്റിയിട്ട്
തോട്ട് മാ തോട് മാറ്റിയിട്ട് ഈ കക്കനെ ഒന്നും കൂടി ആ വെള്ളത്തിലിട്ട് വേവിച്ചിട്ടാണ് രണ്ടാമത് ഇതിനെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അതിനങ്ങനെ വേവിക്കാന്ന് കാരണം
ഒന്നും കൂടി വേകാൻ വേണ്ടിയാണ് വെച്ചാൽ കക്കക്ക് വേവ് കൂടുതലാണ് വെച്ചത്.
ആണ്. ആ
ആ ഇത് കഴിയുമ്പോഴേക്കും ലാസ്റ്റ് ഇത് ശരിക്കും ഡ്രൈ ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മറ്റ് അത് ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്യാം.
പിന്നെ നമ്മൾ ഒലത്തി എടുക്കണ.
ഒലത്തെടുക്കണം, അതെങ്ങനെ വേണമെങ്കിലും.
ഓ
അത് പലരും പല രീതികളായിരിക്കുള്ളൂ.
ഉം
ആ അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതിപ്പോ ശരിക്കും മെയ് കഴി ഏപ്രിൽ കഴിയുമ്പോ തന്നെ ഇവിടെ സാധനം ഈ കെട്ടിലുണ്ടാവും.
കണക്കൊക്കെ ഇത് ഏത് മാസമൊക്കെ ഇത് കൂടുതൽ കക്ക? ആ
ഏപ്രിൽ കഴിയുമ്പോ ഏപ്രിൽ ആകുമ്പോഴേക്കും സാധനം വീണുകൊണ്ടിരിക്കും. ഇത് കഴിയുമ്പോ ഇപ്പൊ ഇനിയിപ്പോ ഒരു അടുത്ത ഇപ്പൊ ഏകദേശം അവസാനിച്ച സാധനം ഇനിയില്ല.
മാരി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് റോഡരിയത്ത് വിൽക്കാൻ പറ്റണേ. അപ്പൊ നമ്മൾ എന്ത് കക്ക മേടിച്ചുകൊണ്ട് നമ്മൾ ഇന്നൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഏതായാലും. ഓക്കെ, അപ്പൊ നമ്മൾ ഒരെണ്ണം മേടിച്ചു കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് എല്ലാം നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ഇത് അവിടെ ചേട്ടൻ വാരുന്നുണ്ട്, പക്ഷെ നല്ല ദൂരെ ആയതുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് കാണ കാണിക്കാൻ പറ്റുന്നില്ല മൊബൈലിലായതുകൊണ്ട്. എന്തായാലും അവർ അരികത്തായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കുറച്ചു നേരമായി നോക്കിക്കണ്. അപ്പൊ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന കേട്ടോ, കക്ക വരാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടോ. നല്ല മഴയുണ്ട്, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്.
ഇവരാണ് വാരിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ഫിഷിങ്ങിനേക്കാളൊക്കെ എത്രയോ ബുദ്ധിമുട്ടി ഇവര് ഇതൊക്കെ ചെയ്തു തന്നെയെന്നറിയോ? അങ്ങനെ എത്ര മണിക്കൂർ ഈ വെള്ളത്തിൽ കിടന്നാലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഭാഗ്യം എന്ന് പറയാം, ആ ചേട്ടൻ നമ്മുടെ അടുത്ത് വരെ വന്നിട്ടുണ്ട്, നമ്മുടെ ഫിഷിങ്ങിന്റെ ചാനലിന്റെ പേരൊക്കെ ചോദിച്ചിട്ട്. ഏ അപ്പൊ ഇവര് അരയിലെ ഇതിന്റെ വള്ളിയായിട്ട് പതിയൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്നാട്ടാ?
Chandrasekharan, M K Chandrasekharan, Mattumbal Perumbalangad.
Chandrasekharan. ഉം. ഇത് ശരിക്കും ചെളിയുണ്ടോ അതിന്റെ അകത്ത്? അതോ മണലാണോ?
ചെളിയാണ്, ചെളി.
ചെളിയാണ് അകത്തല്ലേ? ആ ഓക്കെ ഓക്കെ. ഇത് കാലയിൽ ഇങ്ങനെ തടയുമ്പോഴാണ് നമ്മളവിടെ എടുക്കുന്നത്.
കയ്യങ്ങി
കൈ കൊണ്ടാണ് നോക്കി നോക്കി പോകുന്നത് അല്ലേ?
ആ
ആ ഞാൻ ആദ്യം കരുതി കാലും കൊണ്ട് ഇങ്ങനെ തട്ടി തട്ടിയായിരിക്കും പോണേന്ന്.
കയ്യങ്ങി
ഇതേ അപ്പം ദേ കക്ക വാരിയേക്കണത് ആ ബോക്സിനകത്ത് കാണിച്ചു തരാം. അതേ കണ്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കിയേട്ടാ. ആ അതെ ഇതാണ്. നമ്മളെന്തായാലും അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കക്ക മേടിച്ചിട്ടുണ്ട്. ഏ ശരിക്കും ജാതിക്ക പോലെ ഒന്നെണ്ണം ഇവിടെ നോക്കിയിട്ട് ഞാവൽപ്പഴം ജാതിക്കൊക്കെ പോലെ.
ഞാവൽപ്പഴം പോലെ
അത് തന്നെ ചേട്ടൻ നമുക്കിത് വളരെ സഹകരണമായിരുന്നു. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നെ.
തണുപ്പും
തണുപ്പല്ലേ? അപ്പൊ ഈ മഴയും ഇതും ഇത്രയും നേരം വെള്ളത്തിലും കിടന്നുകൊണ്ട് ആ ചേട്ടൻ പറയാം നല്ല തണുപ്പാണെന്ന്.
ആണ് കയറിയത്.
ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് പിടിക്കാൻ ഇറങ്ങും അല്ലേ? രാവിലെ മാത്രം ഇറങ്ങുള്ളോ?
ഇല്ലില്ല, രാവിലെ ആറ് മണിക്ക് ഇറങ്ങൂടാ.
ആ
അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്ക് ശേഷം ഇറങ്ങും.
ഓ അത് ശരി. ആ നല്ല വെയിറ്റ് ആട്ടോ, ശരിക്കും കല്ലെടുത്ത് നോക്കുമാരിയുണ്ട്. ചേട്ടൻ കക്കയായിട്ട് നടന്ന് നടന്ന് വന്നുണ്ട്. അപ്പൊ ഇത് കക്കയിറച്ചി മേടിക്കാൻ വന്ന ഒരു ഫാമിലി ആട്ടോ. ഇതവരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കുള്ളത് കക്കയിറച്ചി ആ ചേട്ടൻ റെഡിയാക്കി തരുന്നുണ്ട്. ഒരു കവറിലും കൂടെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി ദൂരം സഞ്ചരിക്കാനുണ്ട്, ഏതാണ്ട് പത്ത് നാൽപ്പത് കിലോമീറ്റർ അടുത്ത് നമുക്ക് വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ നമ്മുടെ ദേ കൊണ്ടുവന്ന് വന്ന കക്ക നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ആവിയൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമ്മുടെ കക്ക അടപ്പത്ത് വെച്ചതേ സംഭവം നന്നായിട്ട് വിടർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരൂടെ വേവിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ കക്ക ഇറച്ചി ദേ കണ്ടോ സെറ്റായിട്ടുണ്ട്. ആ
ഹലോ ചോർ, നമ്മളുടെ കക്ക നമ്മള് നമ്മളങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈ ഇറച്ചി ഈ ഇറച്ചി വേണ്ട, അത് നമുക്ക് ഓരോ സ്ഥലത്തേക്ക് മാറ്റാം. നമ്മുടെ ഷെല്ല് നമുക്ക് ഇവിടെ ഇടാം. അങ്ങനെ മാറ്റാം.
ഷെല്ല് എവിടെ ഇടണേ? ഷെല്ല് പാത്രത്തിൽ തന്നെ.
ഈ പാത്രത്തിൽ തന്നെ എടുക്കാം.
അപ്പോൾ ഇവരെ ഞാൻ കക്ക കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞായിരുന്നു ഇവരെ കൂട്ടാണ്ട് നന്നാക്കാൻ പാടില്ലാന്ന്. അപ്പോൾ അതേ ഇങ്ങനെ ഇതിൻ്റെ മീറ്റും ഷെല്ലും മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ നമ്മുടെ കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി ഒന്ന് നോക്കി ഇങ്ങോട്ട്. ഹായ്, രത്നങ്ങൾ കിട്ടി. ആ കുഞ്ഞാപ്പിക്ക് രത്നം കിട്ടി. എന്താ എവിടെ രണ്ടെണ്ണം? ഒറ്റ കക്കയിൽ രണ്ടെണ്ണോ? അത് ശരി, എൻ്റെ പൊന്നളിയാ. അപ്പോൾ ആ കക്ക നമ്മളിതേ ഷെല്ലിൽ നിന്നൊക്കെ നല്ല വേർതിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അഴുക്കൊന്ന് കുത്തിയെടുക്കാനുണ്ട്. ചെറിയ ഇരുളി ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കളയാനുണ്ട്. വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും കക്കയിറച്ചി അതിൻ്റെ അഴുക്ക് കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ നമുക്കതേ കക്കയിറച്ചി നല്ല കഴുകി നല്ല സെറ്റാക്കി എടുത്താണ്ട് കേട്ടോ. അത്രയും കക്കയിൽ നിന്ന് ഇത്രയും മീറ്റാണ് നമുക്ക് കിട്ടിയേക്കണത്. അവിടെ തക്കാളി ഒന്ന് നീറ്റായിട്ട് കഴുകിയെടുക്കണേ കേട്ടോ. തക്കാളി കഴുകണം, ഇഞ്ചി കഴുകണം. വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. കുരു കുരുന്ന് അരിയണം. അപ്പോൾ നമ്മളതേ കുക്കറിനകത്ത് ഒന്നും കൂടെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. കക്കയ്ക്ക് അത്യാവശ്യം വേവുള്ള സാധനമാണ്. അപ്പം അപ്പോൾ നമ്മൾ അതിട്ട് തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ തേങ്ങാക്കൊത്ത് അതിനൊപ്പം ഇട്ടാട്ടോ നമ്മൾ വേവിച്ചെടുത്തേണേ. നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം മൂടി വെച്ചായിരുന്നാൽ മതി, സംഭവം റെഡിയാണ് അല്ലേ? ആ നമുക്ക് നല്ല സെറ്റായിട്ടൊന്ന് ഇളക്കി കൂട്ടി പൊത്തി വെക്കാം. അപ്പൊ അതേ അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട കേട്ടോ. ഞാനുണ്ടോ ചേച്ചി?
അടിപൊളിയാ.
എന്തായാലും അടിപൊളിയെന്ന് പറയണ്ടേ. ശരിക്കും നമ്മൾ ഇതിനകത്ത് ഈ വിറകടുപ്പിനകത്താണ് ഇത് പാചകം ചെയ്യുന്നത്. കാരണം അതിനകത്ത് ചെയ്തെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു ശരിയായ ടേസ്റ്റും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ ഇത് സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാങ്ങി വെക്കാനുണ്ട്.
അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി റെഡി ആവാൻ വേണ്ടി നമ്മുടെ രണ്ട് പയ്യന്മാരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ, കഞ്ഞി കിട്ടിയാൻ വേണ്ടി. ഒരു ശകലം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട്, തിന്നു നോക്കിയോ? എന്നിട്ട്
നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്കും കക്ക ഇറച്ചി കേട്ടോ. കക്ക ഇറച്ചി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവനെ വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാനുണ്ട്.